Hi friends, എല്ലാവർക്കും S R cooking and travel വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കോഴിക്കോട് ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന കൂന്തൽ നിറച്ചതാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ കോഴിക്കോടിൻ്റേതായ സ്പെഷ്യൽ മസാലകൾ ചേർത്താണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. Thank you. ഇതിനു മുമ്പ് വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും കോഴിക്കോടൻ രീതിയിലുള്ള മസാലകൾ ചേർത്താണ് ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിലാവശ്യമായിട്ടുള്ള മസാലകൾ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ആവശ്യമായിട്ടുള്ള കൂന്തൾ, മല്ലിച്ചപ്പ്, തക്കാളി, കറിവേപ്പില, സവാള. നമുക്ക് ചൂടായ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കൂന്തൽ നിറയ്ക്കുന്നതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല തയ്യാറാക്കാം. അതിലേക്കായിട്ട് അല്പം എണ്ണ ചൂടാക്കിയെടുക്കാം. നമുക്ക് ചൂടായ എണ്ണയിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം സവാള, ആവശ്യമായ സവാള ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്കിത് ബ്രൗൺ നിറമാകുന്നത് വരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ സവാള നന്നായി വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. നമ്മുടെ തക്കാളിയും സവാളയും ഇവിടെ വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ മസാല ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള കൂന്തലിൻ്റെ ചിറക് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് സ്വല്പം മല്ലി ഇല ചേർത്ത് കൊടുക്കാം. നമ്മുടെ മസാലയെല്ലാം വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം.
മസാലയെല്ലാം ഒന്നിച്ച് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കൂന്തളിലോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ കൂന്തളിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മിക്സ് ഫില്ല് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ ടൂത്ത് പിക്കിന് പകരം പച്ചിരുക്കിളിയാണ് കുത്തിയിട്ടുള്ളത്. നമുക്കിങ്ങനെ ഓരോന്നും ഇതുപോലെ ഇരുക്കിളി വെച്ച് റെഡിയാക്കിയെടുക്കാം. നമ്മളുടെ എല്ലാ കൂന്തളും നമ്മൾ മസാല ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ആവിയിൽ വെച്ച കൂന്തളിപ്പം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഒരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. നമ്മൾ ആവിയിൽ വേവിച്ച കൂന്തൽ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് മസാല ചേർത്ത് മുരിച്ചെടുക്കാം. നമ്മുടെ പാൻ ഇവിടെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ചൂടായ എണ്ണയിലേക്ക് അല്പം മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കാം. അല്പം കറിവേപ്പില, അല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഒരല്പം ഉപ്പ്. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ കൂന്തൾ ആവിയിൽ വേവിച്ചെടുത്തപ്പം ഇറങ്ങി വന്ന വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് സ്റ്റൗവ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൂന്തൽ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അവിയൽ വെന്തുകൊണ്ട് തന്നെ നമുക്കിത് ചെറുതായി ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഇനി നമുക്കിത് ഈ മസാലയിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ സ്വാദിഷ്ടമായ കൂന്തൽ നിറച്ചത് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. നമ്മുടെ കൂന്തൽ നിറച്ചത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.